Kadakkavoor പഞ്ചായത്തിൽ വെള്ളക്കെട്ടുകൾ മൂലം റോഡുകൾ തോടായി മാറുന്നു. അധികാരികൾ മൗനം പാലിക്കുകയാണ്. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ടവർ ഈ മരണക്കെണികൾ കാണുന്നില്ലേ? kadakkavoor പഞ്ചായത്തിൽ റോഡുകളിൽ വെള്ളക്കെട്ട് രൂക്ഷം. ഓടകളിൽ മാലിന്യം നിറഞ്ഞും മറ്റും മലിനജലം ഉൾപ്പെടെ റോഡുകളിൽ നിറയുന്നു.
ഈ VAKKOM kadakkavoor road വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. ഇവിടെ പോകുന്നവരുടെയൊക്കെ വാഹനങ്ങളായാലും ആൾക്കാരുടെ ശാരീരിക അവസ്ഥയായാലും മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും മഴ പെയ്യുന്തോറും കുഴികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ 5 വർഷത്തിൽ കൂടുതലായി ഈ റോഡൊന്ന് മെയിൻറ്റെയിൻ ചെയ്തിട്ട്. ഈ റോഡ് ഓരോ തവണയും ഇങ്ങനെ നമ്മൾ ഓരോ പ്രതിഷേധങ്ങളായിട്ട് അറിയിക്കുന്നുണ്ട്. എന്നിട്ടും ഇവിടെ ഒരു മാറ്റവും വരുന്നില്ല. ഇവിടെ നാട്ടുകാരുടെ പ്രതിഷേധം ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. പഞ്ചായത്ത് അധികൃതരും MLA ഒന്നും ഇടപെടുന്നില്ല എന്നുള്ളത് ഒരു വിഷമകരമായ.
പൊട്ടിപ്പൊളിഞ്ഞ് മലിനജലം നിറഞ്ഞ റോഡുകളിൽ വാഹനയാത്രക്കാരെ കാത്തിരിക്കുന്നത് മരണക്കെണി. മരുതൻ വിളാകത്ത് നിന്ന് റെയിൽവേ സ്റ്റേഷൻ റോഡ്, ഗ്യാസ് ഏജൻസിക്ക് സമീപമുള്ള റോഡ്, ശങ്കരൻ താഴം വഴി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡ്, മീരാൻകടവ് ചെക്കാലവിളാകം റോഡ് എന്നീ റോഡുകളിലെ ആഴത്തിലുള്ള കുഴികളും മറ്റും മലിനജലം കെട്ടി തോടുപോലെ മരണക്കെണിയായി കിടക്കുമ്പോഴും അധികാരികൾക്ക് മൗനം മാത്രം.
VAKKOM kadakkavoor റോഡിന്റെയും മരുതൻവിളാകം സ്കൂളിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡിന്റെയും സ്ഥിതി വളരെ ശോചനീയമാണ്. അവിടെ ആ ചെട്ടിത്തൊടി ജംഗ്ഷനിൽ ഒരു റോഡിന്റെ സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആളുകൾക്ക് നടന്നു പോലും പോകാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. സർക്കാരോ പഞ്ചായത്തോ ഒന്നും അക്കാര്യത്തിൽ യാതൊരുവിധ താല്പര്യവും കാണിക്കുന്നില്ല. ഈ നാട്ടുകാരുടെ പ്രതിഷേധം പലവിധത്തിൽ പഞ്ചായത്ത് അധികൃതരെയും സർക്കാരിനെയും അറിയിച്ചിട്ടുണ്ട്. യാതൊരു ഫലവും ഉണ്ടാകുന്നില്ല. എത്രയും വേഗം നടപടികളുണ്ടാകണം.
സർക്കാരും പഞ്ചായത്ത് അധികാരികളും കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്ന ഈ റോഡുകളുടെ ദുരവസ്ഥയ്ക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്.
സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രക്കാർ ഈ റോഡിലെ മാലിന്യജലത്തിൽ കൂടി യാത്ര ചെയ്യുന്നത് മൂലം എലിപ്പനി പോലുള്ള അസുഖങ്ങൾ ഉൾപ്പെടെ പിടിപെടാൻ സാധ്യതയുണ്ടെന്ന് നാട്ടുകാർ ആശങ്കപ്പെടുന്നു.
ഇത് ഏകദേശം ഒരു കൊല്ലത്തോളമായി റോഡ് ഇതിങ്ങനെ നശിച്ച് കിടക്കുകയാണ്. ഒരുപാട് അപകടങ്ങളും കാര്യങ്ങളും ഇതൊക്കെ നടന്നിട്ടുണ്ട്. ടൂ വീലറൊക്കെ വരുന്നു, അത് വന്ന് വീഴാറുണ്ട്. ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്നത് ഒരു പോംവഴിയും ഇല്ല. വലിയ വണ്ടികൾ വരുന്നതാണ്, ഗ്യാസൊക്കെ കൊണ്ട് വരുന്നത് വലിയ ബുദ്ധിമുട്ടായിട്ടൊക്കെയാണ് വരുന്നത്. എത്രയോ വണ്ടി ഗ്യാസ് കയറ്റി പോകുന്നതുമാണ്. നല്ല ലോഡായിട്ട് പോകുമ്പോഴത്തേക്ക് വണ്ടിയൊക്കെ എന്നും പണിയും കാര്യങ്ങളുമാണ്. ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഈ ഒരു ഇത് ഇങ്ങനെ കിടക്കുന്നില്ല. നല്ല ഒരു ദിവസം തന്നെ വക്കം റൂട്ടിൽ പോകുന്ന ഒരുപാട് വണ്ടികളുണ്ട്. പക്ഷേ വലിയ അപകടം വരുന്ന രീതിയിലാണ് റോഡ് കിടക്കുന്നത്.
നമുക്ക് ഇത് വഴി നടക്കാൻ ഒക്കുന്നില്ല. കൊച്ചുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ ഒക്കുന്നില്ല. കൊച്ചുങ്ങളെ സ്കൂളിൽ വിടുമ്പോൾ കാല് മൊത്തം അഴുകിപ്പോണ്. ഈ വെള്ളം കിടക്കുന്ന മൊത്തം കൊച്ചുങ്ങളെ ട്യൂഷന് വിടാനൊന്നും ഒക്കുന്നില്ല. മാർക്കറ്റിൽ പോണവർക്ക് ബുദ്ധിമുട്ട്.
ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയായിട്ട് ഇപ്പോൾ ഒരു 10 വർഷമായി. ഇത് നമുക്കിവിടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഗ്യാസ് ഏജൻസിയിലേക്ക് വരുന്ന റോഡാണ്. ഈ റോഡിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇത് മെമ്പറായിരുന്നാലും പഞ്ചായത്തുകാരായിരുന്നാലും ഇന്ന് വരെ ഇതിനൊരു പരിഹാരമായിട്ടൊന്നും പറയുകയോ എടുക്കുകയോ ചെയ്യുന്നില്ല. എന്ത് ചെയ്യണമെന്ന് പറയാം, അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിന് റോഡ് ടാർ ചെയ്യാനായിട്ട് അതിനുള്ള പൈസ ഫണ്ട് വരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ഈ ഫണ്ട് ഇല്ല എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇത് മറ്റുള്ള വക മാറ്റി ചെയ്യാൻ, മറ്റുള്ള റോഡുകൾ ചെയ്യാനായിട്ടും മറ്റുള്ളതിനും പൈസ ഉണ്ട്. ഈ റോഡിന് മാത്രം 10 വർഷമായിട്ട് ഒരു അനാസ്ഥ കണക്കിട്ടേക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള പഞ്ചായത്ത് മെമ്പർമാരും മറ്റുള്ളവരും ഒന്നും ചെയ്യുന്നില്ല. മെമ്പർ വിളിക്കുമ്പോഴും പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ റോഡ് പൈസ ഇതിൻ്റെ ഫണ്ടില്ല ഫണ്ടില്ല എന്നുള്ളൊരു വാക്കാണ് പറയുന്നത്.
സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ വൃദ്ധരായവർ വരെ സഞ്ചരിക്കുന്ന ഈ റോഡുകൾ മരണക്കെണിയായിട്ടും ഇത്തരം റോഡുകൾ പഞ്ചായത്തിൽ ഉണ്ടോ എന്ന് പോലും അറിയാത്ത മട്ടാണ് ബന്ധപ്പെട്ട അധികാരികൾക്ക്. Danny, news desk, Vakkom media.